ഇന്ത്യയിലെ ശരാശരി റോഡ് ശൃംഖല എത്ര കിലോമീറ്റർ ആണ്? ഇന്ത്യയിലെ ശരാശരി റോഡ് ശൃംഖല, ഇന്ത്യയിലെ ശരാശരി റോഡ് ശൃംഖല എത്രയാന്ന് ചോദിച്ചാൽ അറുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് ലക്ഷം കിലോമീറ്റർ ആണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കുറഞ്ഞ ഇന്ത്യയിലെ ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാത തൊള്ളായിരത്തി അറുപത്തി ആറ് എ. അതിന്റെ പഴയ പേര് N H forty seven N H forty seven C എന്നാണ്. Welcome to Competitive Cracker. എൻ്റെ പേര് ശ്രീജിൻ ടി കെ. ഞാൻ പ്രധാനമായിട്ടും നമുക്കിന്ന് ചർച്ച ചെയ്യേണ്ടത് geography യുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, ഗതാഗത മാർഗങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഗതാഗത മാർഗങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാം. LDC എക്സാമിൻ്റെ ഡേറ്റ് ഒക്കെ അനൗൺസ് ചെയ്തു. എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. വളരെ സ്ട്രോങ് ആയിട്ട് പഠിക്കുക. geography യിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ഘടകമാണ്, കുറച്ച് ഭാഗമാണ് ഗതാഗത വാർത്താവിനിമയ മാർഗം. അതിനകത്തെ ഗതാഗതത്തെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഗതാഗത മാർഗങ്ങൾ ഗതാഗത മാർഗങ്ങൾ ഏതൊക്കെയാണ് പ്രധാന ഗതാഗത മാർഗങ്ങൾ നോക്കാം. ഒന്നാമത്തെ കരഗതാഗതം. ഒന്നാമത്തെയാണ് കരഗതാഗതം. ഗതാഗത മാർഗങ്ങളെ പ്രധാനമായും മൂന്നായിട്ട് തരം തിരിച്ചിരിക്കുന്നു. ഒന്നാമത്തെ കരഗതാഗതം, രണ്ടാമത്തെയാണ് ജലഗതാഗതം, രണ്ടാമത്തെ ജലഗതാഗതം. അപ്പൊ ഗതാഗത മാർഗങ്ങൾ പ്രധാനമായും മൂന്ന് തരമുണ്ട്. ഒന്നാമത്തെ കരഗതാഗതം, രണ്ടാമത്തെയാണ് ജലഗതാഗതം, മൂന്നാമത്തെ കാറ്റഗറിയാണ് വ്യോമ ഗതാഗതം. മൂന്നാമത്തെ വ്യോമ ഗതാഗതമാണ്. ഇനി ഏതൊക്കെയാണ് കരഗതാഗത മാർഗങ്ങളിൽ പെടുന്നത്? പ്രധാന കരഗതാഗത മാർഗങ്ങൾ ഏതെല്ലാം? ഒന്നാമത്തെ റോഡ് മാർഗം, ഒന്നാമത്തെയാണ് റോഡ് മാർഗം എന്ന് പറയുന്നു. രണ്ടാമത്തെ റെയിൽവേ ആണ്. ഒന്നാമത്തെ റോഡ്, രണ്ടാമത്തെ റെയിൽവേ, മൂന്നാമത്തെ പൈപ്പ് ലൈൻ. പ്രധാന കരഗതാഗത മാർഗങ്ങൾ റോഡ്, റെയിൽവേ, പൈപ്പ് ലൈൻ. ഇനി അടുത്ത രണ്ടാമത്തെയാണ് ജലഗതാഗതം. ഏതൊക്കെയാണ് പ്രധാന ജലഗതാഗത മാർഗങ്ങൾ നോക്കാം. പ്രധാനമായിട്ടും രണ്ട് ജലഗതാഗത മാർഗങ്ങളുണ്ട്. ഒന്നാമത്തെ ഉൾനാടൻ ജലഗതാഗതം, ഉൾനാടൻ ഗതാഗതം. അടുത്തതാണ് സമുദ്ര ഗതാഗതം. ഉൾനാടൻ ഗതാഗതം, സമുദ്ര ഗതാഗതം. ഇനി മൂന്നാമത്തെ കാറ്റഗറിയാണ് വ്യോമ ഗതാഗതം. ഈ വ്യോമ ഗതാഗതത്തെ പ്രധാനമായും രണ്ടായി തിരിച്ചിരിക്കുന്നു. ദേശീയ വ്യോമ ഗതാഗതം, ദേശീയ വ്യോമ ഗതാഗതം, അന്തർദേശീയ വ്യോമ ഗതാഗതം. അപ്പൊ ഗതാഗത മാർഗങ്ങളെ മൂന്നായി തിരിച്ചിരിക്കുന്നു: കരഗതാഗതം, ജലഗതാഗതം, വ്യോമ ഗതാഗതം. കരഗതാഗതത്തിൽ വരുന്ന ഏതൊക്കെയാന്ന് ചോദിച്ചാൽ റോഡ്, റെയിൽവേ, പൈപ്പ് ലൈൻ. ജലഗതാഗതത്തിൽ വരുന്ന ഉൾനാടൻ ജലഗതാഗതം, അതോടൊപ്പം തന്നെ സമുദ്ര ജലഗതാഗതം. വ്യോമ ഗതാഗതത്തിൽ വരുന്നതാണ് ദേശീയം, അന്തർദേശീയം, ദേശീയവും അന്തർദേശീയവും.
റോഡ് ശൃംഖലയുടെ കാര്യത്തിൽ റോഡ് ശൃംഖലയുടെ കാര്യത്തിൽ എത്രാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്? റോഡ് ശൃംഖലയുടെ കാര്യത്തിൽ ഇന്ത്യയുടെ സ്ഥാനം രണ്ടാം സ്ഥാനമാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റോഡ് ശൃംഖലയുടെ കാര്യത്തിൽ ഇന്ത്യയുടെ സ്ഥാനം രണ്ടാം സ്ഥാനമാണെങ്കിൽ ഒന്നാം സ്ഥാനമുള്ള രാജ്യം അമേരിക്കയാണ്. റോഡ് ശൃംഖലയിൽ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യമാണ് ഇന്ത്യയെങ്കിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം അമേരിക്ക. ഒന്നാം സ്ഥാനം അമേരിക്കയാണ്. ഇന്ത്യയിലെ ശരാശരി റോഡ് ശൃംഖല എത്ര കിലോമീറ്റർ ആണ്? ഇന്ത്യയിലെ ശരാശരി റോഡ് ശൃംഖല ഇന്ത്യയിലെ ശരാശരി റോഡ് ശൃംഖല എത്രയാന്ന് ചോദിച്ചാൽ അറുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് ലക്ഷം കിലോമീറ്റർ ആണ്. അറുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് ലക്ഷം കിലോമീറ്റർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ കേന്ദ്ര റോഡ് ഗതാഗത ആൻഡ് ദേശീയപാത മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ റോഡ് ഗതാഗത ദേശീയ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ ശരാശരി റോഡ് ശൃംഖല അറുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് ലക്ഷം കിലോമീറ്റർ ആണ്. ഇന്ത്യയുടെ റോഡ് ശൃംഖലയുടെ ഇന്ത്യയുടെ റോഡ് ശൃംഖലയുടെ വികസനം വികസനം നവീകരണം വികസനം നവീകരണം എന്നിവയുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഉന്നത സ്ഥാപനം കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയം. കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയം, Ministry of Road Transport and Highways എന്ന് പറയുന്നു. റോഡ് നിർമ്മാണം, അറ്റകുറ്റപ്പണികൾ റോഡ് നിർമ്മാണം, അറ്റകുറ്റപ്പണികൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ റോഡുകളെ പ്രധാനമായും നാലായി തിരിച്ചിരിക്കുന്നു. റോഡ് നിർമ്മാണം, അറ്റകുറ്റപ്പണികൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ റോഡുകളെ പ്രധാനമായിട്ടും എത്രയായിട്ടാ? നാലായി തിരിച്ചിരിക്കുന്നു. ഒന്നാമത്തെയാണ് ദേശീയ പാതകൾ. ഒന്നാമത്തെ കാറ്റഗറി ദേശീയ പാതകളാണ്. ഒന്നാമത്തെയാണ് ദേശീയ പാതകൾ. രണ്ടാമത്തെ സംസ്ഥാന പാതകൾ, ദേശീയ പാതകൾ, സംസ്ഥാന പാതകൾ. ജില്ലാ റോഡുകൾ, മൂന്നാമത്തെ ജില്ലാ റോഡുകൾ. നാലാമത്തെ ഗ്രാമീണ റോഡുകളാണ്. അപ്പോൾ റോഡ് നിർമ്മാണം, അറ്റകുറ്റപ്പണികൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ റോഡുകളെ പ്രധാനമായും നാലായി തിരിച്ചിരിക്കുന്നു. ദേശീയ പാതകൾ, സംസ്ഥാന പാതകൾ, ജില്ലാ റോഡുകൾ, ഗ്രാമീണ റോഡുകൾ. ജില്ലാ റോഡുകൾ, ഗ്രാമീണ റോഡുകൾ. അതിനകത്ത് ആദ്യം നമുക്ക് പഠിക്കേണ്ടത് ദേശീയ പാതകളെ കുറിച്ചാണ്. ദേശീയ പാതകളുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ദേശീയ പാതകളുടെ നിർമ്മാണവും അറ്റകുറ്റപ്പണികളും ചെയ്യുന്നത് ആരാണ്? ദേശീയ പാതകളുടെ നിർമ്മാണവും അറ്റകുറ്റപ്പണികളും ചെയ്യുന്നത് കേന്ദ്ര സർക്കാരാണ്. ദേശീയ പാതകളുടെ നിർമ്മാണവും അറ്റകുറ്റപ്പണികളും ചെയ്യുന്നത് കേന്ദ്ര സർക്കാരാണ്. ഇന്ത്യയിലെ അന്തർ സംസ്ഥാന ഇന്ത്യയിലെ അന്തർ സംസ്ഥാന ചരക്ക് യാത്രാ ഗതാഗതത്തിന്റെ ജീവരേഖ. ഇന്ത്യയിലെ അന്തർ സംസ്ഥാന ചരക്ക് യാത്രാ ഗതാഗതത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന റോഡ് ശൃംഖല, ജീവരേഖ എന്നറിയപ്പെടുന്ന റോഡ് ശൃംഖലയാണ് ദേശീയ പാതകൾ. ഇന്ത്യയിലെ അന്തർ സംസ്ഥാന ചരക്ക് യാത്ര ഗതാഗതത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന റോഡുകളാണ് ദേശീയ പാതകൾ, ദേശീയ പാതകൾ. ഇന്ത്യയിലെ ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത N H forty four Srinagar കന്യാകുമാരിയാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത എൻ എച്ച് ഫോർട്ടി ഫോർ ബന്ധിപ്പിക്കുന്നത് ശ്രീനഗർ കന്യാകുമാരി. ശരാശരി നീളം മൂവായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് കിലോമീറ്റർ ആണ്. മൂവായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് കിലോമീറ്റർ ആണ്. ഇത് കവർ ചെയ്യുന്ന പതിനൊന്ന് സംസ്ഥാനങ്ങളിലൂടെയും ഏകദേശം മുപ്പത് സിറ്റികളിലൂടെയും കവർ ചെയ്യുന്നു. പതിനൊന്ന് സംസ്ഥാനങ്ങളിലെയും മുപ്പത് സിറ്റികളിലൂടെയും കവർ ചെയ്യുന്നു. ഇന്ത്യയിലെ ഏറ്റവും നീളം കുറഞ്ഞ ഇന്ത്യയിലെ ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാത ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാത എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തി ആറ് ബി ആണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാത എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തി ആറ് ബി ആണ്. കുണ്ടന്നൂർ വെല്ലിംഗ്ടൺ, അത് ബന്ധിപ്പിക്കുന്നത് കുണ്ടന്നൂർ വെല്ലിംഗ്ടൺ ആണ്. ശരാശരി നീളം എട്ട് കിലോമീറ്റർ. ഇന്ത്യയിലെ ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാത എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തി ആറ് ബി ആണ് ബന്ധിപ്പിക്കുന്നത് കുണ്ടന്നൂർ വെല്ലിംഗ്ടൺ, കുണ്ടന്നൂർ വെല്ലിംഗ്ടൺ. ശരാശരി നീളം എട്ട് കിലോമീറ്റർ ആണ്. നിലവിൽ ഇന്ത്യയിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ദേശീയപാതകളുണ്ട്. നിലവിൽ ഇന്ത്യയിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതോളം ദേശീയപാതകളുണ്ട്. ഇന്ത്യയുടെ ആദ്യത്തെ ദേശീയപാതയായി കണക്കാക്കുന്നത് ഏതാണ്? ഇന്ത്യയുടെ ആദ്യത്തെ ദേശീയപാതയായി കണക്കാക്കുന്നത് ഒരുപാട് പരീക്ഷയ്ക്ക് LDC പരീക്ഷ, എൽ പി യു പി പരീക്ഷ, എൽ ജി എസ് പരീക്ഷയ്ക്കൊക്കെ ഒരുപാട് തവണ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ ആദ്യത്തെ ദേശീയപാതയെ കണക്കാക്കുന്ന ഗ്രാൻഡ് ട്രങ്ക് റോഡ്. വളരെ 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 ഇമ്പോർട്ടന്റ് ആണ്. ഗ്രാൻഡ് ട്രങ്ക് റോഡാണ് ഇന്ത്യയുടെ ആദ്യത്തെ ദേശീയപാതയായി കണക്കാക്കുന്നത്. ഷേർഷാ സൂരിയാണ് നിർമ്മിച്ചത്. ആരാണ് ഗ്രാൻഡ് ട്രങ്ക് റോഡ് നിർമ്മിച്ചത്? നിരന്തരം ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻ ആണ്, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഗ്രാൻഡ് ട്രങ്ക് റോഡ് നിർമ്മിച്ചത് ഷേർഷാ സൂരിയാണ്. ആദ്യകാല നാമങ്ങൾ. ഈ ഗ്രാൻഡ് ട്രങ്ക് റോഡ് തുടക്കത്തിൽ അല്ലെങ്കിൽ പ്രാചീന കാലത്ത് അതിന്റെ പഴയ പേരുകൾ ഏതൊക്കെയാണ്? ഷാഹി റോഡ് എന്ന് അറിയപ്പെടുന്നു. ഗ്രാൻഡ് ട്രങ്ക് റോഡിന്റെ പഴയ പേരാണ് ഷാഹി റോഡ് എന്ന് അറിയപ്പെടുന്നു. സഡക് സഡക്ക് ഇ അസം വളരെ ഇമ്പോർട്ടന്റ് ആണ്. സഡക്ക് ഇ അസം ഗ്രാൻഡ് ട്രങ്ക് റോഡിന്റെ മറ്റൊരു പേര്, പ്രാചീന നാമം അല്ലെങ്കിൽ പഴയത് അറിയപ്പെടുന്ന പേര് സഡക് ഇ അസം എന്നാണ്. കൽക്കട്ട മുതൽ പെഷവാർ വരെ, അതിന്റെ സമയം അല്ലെങ്കിൽ അത് ബന്ധിപ്പിക്കുന്ന എവിടെ വരെ എന്ന് ചോദിച്ചിട്ടുണ്ട്. കൽക്കട്ട മുതൽ പെഷവാർ വരെയാണ് ആദ്യത്തെ ദേശീയപാതയെ കണക്കാക്കുന്ന ഗ്രാൻഡ് ട്രങ്ക് റോഡ് ബന്ധിപ്പിക്കുന്നത്. കൽക്കട്ട മുതൽ പെഷവാർ വരെയാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ബ്രിട്ടീഷ് ഭരണകാലത്ത് ഈ ഗ്രാൻഡ് ട്രങ്ക് റോഡ് അറിയപ്പെട്ടിരുന്ന പേര് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഗ്രാൻഡ് ട്രങ്ക് റോഡ് അറിയപ്പെട്ടിരുന്ന പേര് ലോങ് വാക്ക് എന്നാണ്. ലോങ് വാക്ക്, ലോങ് വാക്ക് എന്ന് വിശേഷിപ്പിക്കുന്നത് ബ്രിട്ടീഷ് ഭരണകാലത്ത് ലോങ് വാക്ക് എന്ന് വിശേഷിപ്പിക്കുന്ന ഗ്രാൻഡ് ട്രങ്ക് റോഡാണ്. ഇന്ത്യയിലെ മറ്റു ദേശീയപാതകളുമായി ബന്ധമില്ലാതെ കിടക്കുന്ന, ഇന്ത്യയിലെ മറ്റു ദേശീയ പാതകളുമായി യാതൊരു ബന്ധമില്ലാതെ നാഷണൽ ഹൈവേ ആണ് ആൻഡമാൻ ട്രങ്ക് റോഡ് എന്ന് പറയുന്നു. എൻ എച്ച് ഫോർ എന്ന് വിശേഷിപ്പിക്കുന്ന Andaman trunk road, Andaman trunk റോഡാണ്. ഗ്രേറ്റ് ആൻഡമാൻ ട്രങ്ക് റോഡ് എന്ന് അറിയപ്പെടുന്നു. ഇത് അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് Great Andaman Trunk Road. Great Andaman Trunk Road എന്നറിയപ്പെടുന്നത് ആൻഡമാൻ ട്രങ്ക് റോഡാണ്. ഇത് അറിയപ്പെടുന്ന മറ്റൊരു പേര് ഗ്രേറ്റ് ആൻഡമാൻ ട്രങ്ക് റോഡ് എന്നാണ്. നാഷണൽ ഹൈവേ, നാഷണൽ ഹൈവേ ഏറ്റവും കൂടുതൽ ഉള്ളത് മഹാരാഷ്ട്രയാണ്. നാഷണൽ ഹൈവേ ദേശീയപാതകൾ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാന്ന് ചോദിച്ചാൽ മഹാരാഷ്ട്രയാണ്. നാഷണൽ ഹൈവേ ഏറ്റവും കുറവുള്ള നാഷണൽ ഹൈവേ ഏറ്റവും കുറവുള്ള ഇന്ത്യൻ സംസ്ഥാനം മേഘാലയാണ്. അപ്പൊ നാഷണൽ ഹൈവേ ഏറ്റവും കൂടുതലുള്ളത് മഹാരാഷ്ട്രയാണ്, അതോടൊപ്പം തന്നെ ഏറ്റവും കുറവുള്ളത് മേഘാലയാണെങ്കിൽ ഏറ്റവും നീളം കുറഞ്ഞത് നാഷണൽ ഹൈവേ ഏറ്റവും നീളം കുറവുള്ള സംസ്ഥാനം ഏതു സംസ്ഥാനത്താണ് നാഷണൽ ഹൈവേ ഏറ്റവും നീളം കുറവുള്ളതെന്ന് ചോദിച്ചാൽ ഗോവയിലാണ്. നാഷണൽ ഹൈവേ ഏറ്റവും നീളം കുറവുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാന്ന് ചോദിച്ചാൽ ഗോവയാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതകൾ. ഏതൊക്കെയാണ് കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതകൾ, അവയുടെ പഴയ പുതിയ പേര്, പഴയ പേര്, ശരാശരി നീളം, ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ. നമുക്ക് നോക്കാം. പുതിയ പേര്, പഴയ പേര്, ശരാശരി നീളം, ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ. ആദ്യം എൻ എച്ച് അറുപത്തിയാറ്, എൻ എച്ച് സിക്സ്റ്റി സിക്സ്, അതിന്റെ പഴയ പേരുകൾ N H seventeen, N H പതിനേഴ്, എൻ എച്ച് ഫോർട്ടി സെവൻ, അതോടൊപ്പം തന്നെ എൻ എച്ച് ഇരുന്നൂറ്റി നാല് തുടങ്ങിയവയാണ്. എൻ എച്ച് സിക്സ്റ്റി പഴയ പേരുകൾ N H seventeen, N H forty seven, N H two zero four തുടങ്ങിയവയാണ്. ഈ എൻ എച്ച് സിക്സ്റ്റി സെവന്റെ ശരാശരി നീളം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് പോയിന്റ് ആറ് ആറ് കിലോമീറ്റർ, ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് പോയിന്റ് ആറ് ആറ് കിലോമീറ്റർ. ഈ എൻ എച്ച് സിക്സ്റ്റി സിക്സ് ബന്ധിപ്പിക്കുന്ന എൻ എച്ച് സിക്സ്റ്റി സിക്സ് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ പനവേൽ കന്യാകുമാരി, പനവേൽ കന്യാകുമാരിയാണ്, പനവേൽ കന്യാകുമാരി. അടുത്തത് N H eighty five, N H eighty five ആണ്. അതിന്റെ പഴയ പേര് എൻ എച്ച് നാൽപ്പത്തൊമ്പത്, എൻ എച്ച് ഇരുന്നൂറ്റി മുപ്പത് തുടങ്ങിയവയാണ്. എൻ എച്ച് നാൽപ്പത്തൊമ്പത്, എൻ എച്ച് ഇരുന്നൂറ്റി മുപ്പത്. അതിന്റെ ശരാശരി ആകെ നീളം മുന്നൂറ്റി ഇരുപത്തൊമ്പത് പോയിന്റ് എട്ട് കിലോമീറ്റർ, മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് പോയിന്റ് എട്ട് കിലോമീറ്റർ. ബന്ധിപ്പിക്കുന്നത് കൊല്ലം ടോണ്ടി പോയിന്റ് തുടങ്ങിയവയാണ്, കൊല്ലം ടോണ്ടി പോയിന്റ് തുടങ്ങിയവയാണ്. അടുത്തത് N H one eighty three, N H നൂറ്റി എൺപത്തി മൂന്ന്, എൻ എച്ച് നൂറ്റി എൺപത്തി മൂന്ന്. പഴയ പേര് എൻ എച്ച് ഇരുന്നൂറ്റി ഇരുപത്, എൻ എച്ച് നാൽപ്പത്തഞ്ച് തുടങ്ങിയവയാണ്. എൻ എച്ച് ഇരുന്നൂറ്റി ഇരുപത്, എൻ എച്ച് നാൽപ്പത്തഞ്ച്. ശരാശരി നീളം എത്രയാന്ന് ചോദിച്ചാൽ മുന്നൂറ്റി ഒമ്പത് പോയിന്റ് ഒന്ന് കിലോമീറ്റർ ആണ്, മുന്നൂറ്റമ്പത് പോയിന്റ് ഒന്ന് കിലോമീറ്റർ. ബന്ധിപ്പിക്കുന്നത് Dindigul Kottarakkara. N H one eighty three ബന്ധിപ്പിക്കുന്നത് ഡിണ്ടിഗൽ കൊട്ടാരക്കര. ഇതെങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. N H one eighty three അത് ബന്ധിപ്പിക്കുന്ന അതിന്റെ നീളം, അതിന്റെ പഴയ പേരൊക്കെ ചോദിക്കാം. വളരെ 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 പ്രധാനപ്പെട്ടാണ്. ഓക്കെ, ഇനി അടുത്തതിലേക്ക് പോകാം. എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്, എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാലിന്റെ പഴയ പേര് എൻ എച്ച് ഫോർട്ടി സെവൻ എന്നാണ്. എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാലിന്റെ പഴയ പേര് എൻ എച്ച് ഫോർട്ടി സെവൻ. അതിന്റെ നീളം മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ആണ്. അടുത്തത് എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാല്, എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാലാണ്. എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാലിന്റെ പഴയ പേര് എൻ എച്ച് ഇരുന്നൂറ്റി എട്ട് എന്നാണ്. എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാലിന്റെ പഴയ പേര് എൻ എച്ച് ഇരുന്നൂറ്റി എട്ട് എന്നാണ്. അതിന്റെ ശരാശരി നീളമായിട്ട് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് പോയിന്റ് ഏഴ് എട്ട് കിലോമീറ്റർ, ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് പോയിന്റ് ഏഴ് എട്ട് കിലോമീറ്റർ. ബന്ധിപ്പിക്കുന്നത് തിരുമംഗലം കൊല്ലം. ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ തിരുമംഗലം കൊല്ലം. അടുത്തതാണ് എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറ്. എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറിന്റെ പഴയ പേര് എൻ എച്ച് ഇരുന്നൂറ്റി പന്ത്രണ്ട് എന്നാണ്. എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറിന്റെ പഴയ പേര് എൻ എച്ച് ഇരുന്നൂറ്റി പന്ത്രണ്ട് എന്നാണ്. ശരാശരി നീളം ഇരുന്നൂറ്റി അറുപത്തെട്ട് പോയിന്റ് എട്ട് കിലോമീറ്റർ, ഇരുന്നൂറ്റി അറുപത്തെട്ട് പോയിന്റ് എട്ട് കിലോമീറ്റർ ആണ്. അതോടൊപ്പം തന്നെ കോഴിക്കോട് കൊല്ലകൽ. കോഴിക്കോട് കൊല്ലകൽ ബന്ധിപ്പിക്കുന്ന കോഴിക്കോട് കൊല്ലകലാണ്. ഓക്കെ, ഇനി അടുത്തത് എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തി ആറ്. എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തി ആറിന്റെ പഴയ പേര് എൻ എച്ച് ഇരുന്നൂറ്റി പതിമൂന്ന് എന്നാണ്. എൻ എച്ച് ഇരുന്നൂറ്റി പതിമൂന്ന്. ഈ എൻ എച്ച് ഇരുന്നൂറ്റി പതിമൂന്നിന്റെ ശരാശരി നീളം നൂറ്റി ഇരുപത്തഞ്ച് പോയിന്റ് ത്രീ സീറോ മൂന്ന് പൂജ്യം കിലോമീറ്റർ ആണ്. ബന്ധിപ്പിക്കുന്നത് ഫറോക്ക് കോഴിക്കോട്. ഫറോക്കിനെയും കോഴിക്കോടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നൂറ്റി ഇരുപത്തഞ്ച് പോയിന്റ് മൂന്ന് പൂജ്യം കിലോമീറ്റർ നീളമുള്ള എൻ എച്ച് ഇരുന്നൂറ്റി പതിമൂന്ന് എന്ന് പേര് പഴയ പേരുള്ള എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തി ആറ് തൊള്ളായിരത്തി അറുപത്തി ആറ്. അടുത്തത് എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തി ആറ് എ ആണ്. എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തി ആറ് എ, അതിന്റെ പഴയ പേര് N H forty seven N H forty seven C എന്നാണ്. N H forty seven C എന്നാണ്. ഇതിന്റെ ആകെ നീളം പതിനേഴ് കിലോമീറ്റർ ആണ്. എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തി ആറ് എ അല്ലെങ്കിൽ എൻ എച്ച് ഫോർട്ടി സെവന്റെ പഴയ പഴയ പേര് എൻ എച്ച് ഫോർട്ടി സെവൻ, അതിന്റെ നീളം പതിനേഴ് കിലോമീറ്റർ ആണ്. ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ കളമശ്ശേരി വല്ലാർപാടം. ബന്ധിപ്പിക്കുന്നത് കളമശ്ശേരി വല്ലാർപാടമാണ്. എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തി ആറ് ബി, അടുത്തത് എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തി ആറ് ബി ആണ്. പഴയ പേര് N H forty seven A എന്നാണ്. N H forty seven A എന്നാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ ആണ്. സോറി, അഞ്ച് പോയിന്റ് ഒമ്പത് രണ്ട് അഞ്ച് പോയിന്റ് ഒമ്പത് രണ്ട് അഞ്ഞൂറ്റി അല്ല, അഞ്ച് പോയിന്റ് ഒമ്പത് രണ്ട് കിലോമീറ്റർ ആണ്. ബന്ധിപ്പിക്കുന്നത് കുണ്ടന്നൂർ വെല്ലിംഗ്ടൺ, കുണ്ടന്നൂർ വെല്ലിംഗ്ടൺ ആണ്. അടുത്തത് എൻ എച്ച് നൂറ്റി എൺപത്തി അഞ്ച്, എൻ എച്ച് നൂറ്റി എൺപത്തി അഞ്ചാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ, തൊണ്ണൂറ്റാറ് കിലോമീറ്റർ ആണ് നീളം. അത് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ അടിമാലി കുമളി. ബന്ധിപ്പിക്കുന്ന എവിടാ? അടിമാലി കുമളിയാണ്. അടുത്തത് എൻ എച്ച് നൂറ്റി എൺപത്തി മൂന്ന് എ ആണ്. എൻ എച്ച് നൂറ്റി എൺപത്തി മൂന്ന് എ ആണ്. നൂറ്റി പതിനാറ് പോയിന്റ് എട്ട് കിലോമീറ്റർ, നൂറ്റി പതിനാറ് പോയിന്റ് എട്ട് കിലോമീറ്റർ ആണ് നീളം. ബന്ധിപ്പിക്കുന്നത് ഭരണിക്കാവ് വണ്ടിപ്പെരിയാർ. ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഭരണിക്കാവ് വണ്ടിപ്പെരിയാർ. LDC എക്സാമിന്റെ ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോമ്പറ്റേറ്റീവ് ക്രാക്കർ നമുക്ക് വേണ്ടി എഴുപത്തഞ്ച് ദിവസത്തെ ഒരു ക്രാഷ് കോഴ്സ് ഒരുക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട എക്സാമാണ്, ഒരുപാട് പേർ പ്രതീക്ഷയോടെ ഇരിക്കുന്ന എക്സാമാണ്. അപ്പോൾ ഉടനെ തന്നെ സമയം കളയാതെ ഈ കോഴ്സിനെ പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ജോലി എന്ന സർക്കാർ ജോലി എന്ന വാഗ്ദാനത്തിലേക്ക് എത്തിച്ചേരുക. ഈ കോഴ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോയ്ക്കും ഫലപ്രദമായ ക്ലാസ്സുകൾക്കും മാർക്ക് കൂടുതൽ കരസ്ഥമാക്കുന്നതിനും വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ഓക്കെ.